നമസ്കാരം. M mukesh M L എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സംഘടനകളുമൊക്കെ രംഗത്തെത്തുന്നതോടുകൂടി ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുന്നത് സി പി എം നേതൃത്വമാണ്. സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഈ വിഷയത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജനും ഇന്ന് കാത്തിരുന്ന് കാണൂ, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെ സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാവായ ദേശീയ നേതാവായ ആനി രാജ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത് സി പി ഐയെയും സി പി എമ്മിനെയും ഒരുപോലെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മുകേഷിന് എം എൽ എ സ്ഥാനത്ത് ഒരു നിമിഷം പോലും തുടരാനുള്ള അവകാശമില്ല എന്നാണ് ആനി രാജ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് സി പി ഐയുടെ നേതൃയോഗം ചേരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ ഇത് സംബന്ധിച്ച് പ്രതികരണം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും സി പി ഐയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇക്കാര്യത്തിൽ എങ്ങനെയാണ് ഇടപെടുക എന്നുള്ളതും നമ്മൾ വളരെ ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു കാര്യമാണ്. കെ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ ഇടതുമുന്നണിക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പവും വരാത്ത രീതിയിൽ പ്രശ്നം പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ചാനൽ ചർച്ചകളും മറ്റും വന്നിരുന്ന് സി പി എമ്മിൻ്റെ നേതാക്കൾ നൽകുന്ന ഒരു വിശദീകരണം ജനങ്ങൾക്ക് തീരെ തൃപ്തികരമല്ല എന്ന ഒരു വിമർശനവും പാർട്ടിയിൽ ഉയരുന്നുണ്ട്. അവർ ചൂണ്ടിക്കാട്ടുന്നത് കോൺഗ്രസിലെ രണ്ട് എം എൽ എമാർ ഇതുപോലെ സ്ത്രീപീഡന കേസിൽ പ്രതികളാണ്, എം വിൻസെൻറ്റും എൽദോസ് കുന്നപ്പള്ളിയും. അതുകൊണ്ട് മുകേഷും എം എൽ എ സ്ഥാനം എന്തിനു രാജിവെക്കണം, മറ്റു രണ്ടുപേരും രാജിവെച്ചിട്ടില്ലല്ലോ എന്ന അവരുടെ ന്യായം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് ഇപ്പോൾ സി പി എമ്മിൽ തന്നെ അഭിപ്രായം വരുന്നത്. അവിടുത്തെ പല വനിതാ നേതാക്കളും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധത്തിലാണ്. പക്ഷേ സി പി എം ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണം നടത്താൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നേരത്തെയും ഇടതുമുന്നണി മന്ത്രിസഭകളിൽ അംഗമായിരുന്ന ചിലർക്ക് നേരെ സ്ത്രീപീഡന പരാതി ഉയർന്നപ്പോഴൊക്കെ നടപടി എടുത്തിട്ടുള്ള കാര്യവും വനിതാ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നായനാർ മന്ത്രിസഭയിൽ അംഗമായിരുന്ന നീലലോഹിതദാസ് രണ്ട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥകളുമായി ബന്ധപ്പെട്ട പീഡന പരാതി ഉയർന്നപ്പോൾ കൃത്യമായി ഇ കെ നായനാർ അന്ന് നീലലോഹിതദാസിൻ്റെ രാജി വാങ്ങിയ കാര്യം അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വി എസ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന പി എ ജോസഫിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു പരാതി വന്നപ്പോൾ അപ്പോൾ തന്നെ രാജി വാങ്ങുകയായിരുന്നു. പക്ഷേ അവരാരും എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലല്ലോ എന്നായിരിക്കും ഒരുപക്ഷെ സി പി എം നേതാക്കൾ പറയുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർ എം എൽ എമാരെ നടപടിയെടുത്ത് പുറത്താക്കിയില്ലെങ്കിൽ അതേ പാത തന്നെ സി പി എം പിന്തുടരേണ്ടതുണ്ടോ എന്നാണ് വനിതാ നേതാക്കളുടെ പലരുടെയും സംശയം. സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി വനിതാ മതിൽ വരെ തീർത്ത ഇടതുമുന്നണി ഭരിക്കുമ്പോൾ, അതിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി കേരളം ഭരിക്കുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് എന്നാണ് പല സംഘടനകളും പ്രതിപക്ഷ കക്ഷി നേതാക്കളൊക്കെ തന്നെ ചോദിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ യു ഡി എഫ് നിലപാട് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. മുകേഷിനെതിരെ അവർ പല പ്രക്ഷോഭങ്ങളും നടത്തുന്നുണ്ട് എങ്കിൽ പോലും mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. അതിനിടെ സി പി എം നേതൃത്വത്തെ കൂടുതൽ വെട്ടിലാക്കിക്കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് മാധ്യമപ്രവർത്തകയായിരുന്ന കാലത്ത് മുകേഷിൻ്റെ ആദ്യ ഭാര്യയായ സരിതയുമായി നടത്തിയ അഭിമുഖം വീണ്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ അഭിമുഖത്തിലുടനീളം സരിത തനിക്ക് നേരെ ഉണ്ടായിട്ടുള്ള ക്രൂരമായ ശാരീരിക പീഡനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഗാർഹിക പീഡനങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നുണ്ട്. ഒരുപക്ഷെ സരിത ഈ കേസിൽ പരാതിയുമായി രംഗത്തെത്തിയാൽ വീണ ജോർജ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, വനിതാ മന്ത്രിമാർ പോലും വെട്ടിലാകുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമായ ഒരു സമയം തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രതിഷേധം കണ്ടില്ല എന്ന് നടിക്കാൻ അവർക്ക് കഴിയുകയില്ല. സി പി എമ്മിൻ്റെ തന്നെ ഭാഗമായിരുന്ന രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു ഇത്തരത്തിലുള്ള ഒരു പീഡന കേസ് വന്നപ്പോൾ. നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പീഡന ആരോപണങ്ങളിലൊക്കെ തന്നെ ആരോപണ വിധേയരായ പലരും ഇടതുപക്ഷ ചായ്വുള്ളവർ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരാണ് എന്നുള്ളത് മറ്റൊരു വശം. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുന്നിൽ തങ്ങൾ ഒരിക്കലും സ്ത്രീ പീഡകരെ ഒന്നും സംരക്ഷിക്കുന്നവരല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യമുണ്ട്. വി എസ് പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് സ്ത്രീ പീഡകന്മാരെ എല്ലാം വിലങ്ങ് വെച്ച് റോഡെ നടത്തിക്കും എന്ന് വരെ അന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നതാണ്. എല്ലാ ഘട്ടങ്ങളിലും തങ്ങൾ സ്ത്രീകളെ അങ്ങേയറ്റം സംരക്ഷിക്കുന്നവരാണ് എന്ന് പ്രഖ്യാപനം നടത്തുന്ന ഇടതുപക്ഷ നേതാക്കന്മാർക്ക് ഇപ്പോൾ ഇതെന്ത് പറ്റി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ഒരു നിലപാട് വ്യക്തമാക്കിയാൽ പിന്നെ അങ്ങോട്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം എന്നുള്ളതാണ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും ഒക്കെ തന്നെ കരുതുന്നത്. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ ഒരുപക്ഷെ ശ്രീ സി പി എം നേതൃത്വത്തെ ആശങ്കയിലാഴ്ത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ പക്ഷേ ഈ ഒരു അവസ്ഥ തുടർന്നു പോകുകയാണെങ്കിൽ ഒരുപക്ഷെ mukesh തന്നെ സ്വയം രാജിക്ക് തയ്യാറായി മുന്നോട്ട് വരുമോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. രഞ്ജിത്തും ആദ്യം കുറച്ച് ദിവസങ്ങളിൽ അദ്ദേഹം രാജിക്കൊന്നും തയ്യാറായിരുന്നില്ല എങ്കിൽ പോലും പിന്നീട് സമ്മർദ്ദം ശക്തമായപ്പോൾ ചെയർമാൻ സ്ഥാനം, അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയായിരുന്നു എന്നുള്ളത് നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന ഇടതുപക്ഷ സഹയാത്രികരായ വനിതാ പ്രസ്ഥാനക്കാർ തന്നെ കഴിഞ്ഞ ദിവസം ഏതാണ്ട് നൂറോളം പേർ ഒപ്പിട്ടൊരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അതും മുകേഷിനെതിരെയാണ് എന്നുള്ളതും സി പി എം നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. മുകേഷിൻ്റെ പേരിൽ നേരത്തെയൊക്കെ ആരോപണങ്ങൾ ഉയർന്നിട്ടും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സീറ്റ് നൽകിയതും പിന്നീട് പാർലമെൻറ്റിലേക്ക് മുകേഷിനെ മത്സരിപ്പിച്ചതുമൊക്കെ തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ, കൊല്ലം ജില്ലാ നേതൃത്വത്തിൽ അന്നന്ന് അനിഷ്ടം ഉണ്ടാക്കിയിരുന്നു. പി കെ ഗുരുദാസൻ്റെ മാറ്റിയിട്ട് അന്ന് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയ സമയത്ത് തന്നെ ശക്തമായ തോതിലുള്ള പ്രതിഷേധം പാർട്ടിക്കകത്ത് ഉണ്ടായെങ്കിലും ആർക്കും പരസ്യമായത് പിണറായിയുടെ മുഖത്തേക്ക് ചോദിക്കാൻ ധൈര്യമില്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് മുകേഷിനെ അന്ന് മത്സരിപ്പിച്ചത്. മാത്രമല്ല, ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുകേഷിനെതിരെ അതിശക്തമായ വിമർശനം ഉയർന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് സ്ത്രീകളുടെ സംരക്ഷകരെന്ന് സ്വയം പറയുന്ന ഇവർ ഇപ്പോൾ ആകെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഏതായാലും തങ്ങൾ വല്ലാത്ത പെട്ടുപോയി എന്ന് സി പി എം നേതാക്കൾക്ക് നന്നായിട്ടറിയാം. ഇനി ഇതിൽ നിന്നെങ്ങനെ കരകയറും എന്നുള്ളത് മാത്രമാണ് അവരുടെ ചിന്ത.